ഇൻകം ടാക്സ് റിട്ടേണിന്റെ ഡ്യൂ ഡേറ്റ് ഇപ്പോൾ അടുത്ത് വരാറായി. നമ്മൾ ജൂൺ ജൂലൈ മാസങ്ങളിൽ എല്ലാവരും റിട്ടേൺ ഫയൽ ചെയ്യണം. അപ്പോൾ നമുക്ക് റിട്ടേൺ ഫയൽ ചെയ്യണോ വേണ്ടയോ നമ്മൾ എങ്ങനെ നോക്കുന്നത്, എങ്ങനെ ഡിസൈഡ് ചെയ്യും? അപ്പോൾ മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു സാലറി ഇൻഡിവിജ്വൽ, സാധാരണ ഒരു വ്യക്തി സാലറി മാത്രം ഉള്ളെങ്കിൽ, അല്ലെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇൻട്രസ്റ്റോ അങ്ങനെ ചെറിയ ചെറിയ ഇൻകങ്ങൾ മാത്രം ഉള്ളെങ്കിൽ 2.5 ലക്ഷത്തിന്റെ മുകളിലാണ് നിങ്ങൾക്ക് സാലറി അല്ലെങ്കിൽ ടോട്ടൽ ഇൻകം, നിങ്ങൾ മൊത്തത്തിലുള്ള ഇൻകം എങ്കിൽ നിങ്ങൾ റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. പക്ഷേ 5 ലക്ഷം വരെ നിങ്ങൾക്ക് ടാക്സ് ഇല്ല എങ്കിൽ കൂടി 2.5 ലക്ഷത്തിന് മുകളിൽ പോകുമ്പോൾ റിട്ടേൺ ഫയൽ ചെയ്യണം. ടാക്സ് ലൈബിലിറ്റി ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് റിട്ടേൺ ഫയൽ ചെയ്ത് തീർക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ചില കേസുകളിൽ ഇപ്പോൾ പുറത്തേക്ക് പണം അയക്കുന്നത് അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കേസുകളിൽ TDS അല്ലെങ്കിൽ TCS നമ്മുടെ ബാങ്ക് ഡിഡക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇൻട്രസ്റ്റ് ആണെങ്കിൽ 10,000-ന് മുകളിലുണ്ടെങ്കിൽ ബാങ്ക് നമ്മുടെ അടുത്ത് TDS deduct ചെയ്യും. അപ്പോൾ ആ എമൗണ്ട് നമ്മൾക്ക് അഗെയിൻസ്റ്റ് ബാങ്ക് ഗവൺമെന്റ് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ എമൗണ്ട് ചിലപ്പോൾ നമുക്ക് ടാക്സ് ലൈബിലിറ്റി ഉണ്ടാവില്ല. 5 ലക്ഷത്താണെങ്കിൽ ടാക്സ് ലൈബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് നമ്മൾക്ക് ആ എമൗണ്ട് എക്സസ് ആയിട്ട് ക്രെഡിറ്റ് ചെയ്തിരിക്കുന്നതാണ്. നമ്മൾക്ക് ആ എമൗണ്ട് തിരിച്ച് കിട്ടും, നമുക്ക് റീഫണ്ട് ആയിട്ട് ക്ലെയിം ചെയ്യാം. കാരണം ഞാൻ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ എനിക്ക് ടാക്സ് ലൈബിലിറ്റി ഇല്ല, ഓൾറെഡി ഇത്ര എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്ത സ്ഥിതിക്ക് എനിക്ക് ആ എമൗണ്ട് റീഫണ്ട് ആയിട്ട് കിട്ടും. മൂന്നാമത് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻകം ടാക്സ് റിട്ടേൺ എന്ന് പറയുന്നത് ഇൻകത്തിന്റെ ഒരു ആധികാരികമായിട്ടുള്ള പ്രൂഫ് ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഫയൽ വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാനോ അല്ലെങ്കിൽ വിസ, പുറത്തേക്കുള്ള വിസ ഒക്കെ അപ്ലൈ ചെയ്യുമ്പോഴോ അങ്ങനെ എല്ലാ കേസുകളിലും നമുക്കിതൊരു ഡോക്യുമെന്റ് ആയിട്ട് നമ്മുടെ കയ്യിലിരിക്കും. അപ്പോൾ വലിയ ഇപ്പോൾ ഇൻകം ടാക്സ് റിട്ടേൺ, അതായത് ITR 1 എന്ന് പറഞ്ഞ ഫോം സാലറി ഇൻഡിവിജ്വൽസിന്റെ ആണെങ്കിൽ അത്രമാത്രം പണിയൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഓൺലൈൻ ലോഗിൻ ചെയ്യുക, നമ്മളതിൽ നോക്കിയിട്ട് നമുക്ക് ഒരാൾ സാധാരണക്കാരന് വായിച്ചാൽ മനസ്സിലാക്കുന്ന ലാംഗ്വേജിലാണ് പുതിയ ഇൻകം ടാക്സ് പോർട്ടലെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് റിട്ടേൺ ഫയൽ ചെയ്ത് വെക്കുന്നതാണ് എപ്പോഴും സേഫ്.